രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള ബ്ലാസ്റ്റേഴ്സിലെത്തിയ താരമാണ് pritam kottal. അന്ന് വലിയൊരു ഡീലിന്റെ ഭാഗമായാണ് താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത്. സഹൽ അബ്ദുൾ സമദിനെ ബഗാന് നൽകി തൊണ്ണൂറ് ലക്ഷം ട്രാൻസ്ഫർ ഫീക്കൊപ്പം നടന്ന സ്വോപ്പ് ഡീലിലാണ് താരം കൊമ്പന്മാരോടൊപ്പം ചേരുന്നത്. ബ്ലാസ്റ്റേഴ്സിലെത്തിയ ആദ്യ സമയങ്ങളിൽ ആരാധക പ്രശംസ നേടിയ താരത്തിന്റെ ഫോമിന് താഴ്ച സംഭവിക്കാൻ തുടങ്ങി. ആദ്യ ഇലവനിൽ നിന്നും പതിയെ പുറത്തായ താരം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ബ്ലാസ്റ്റേഴ്സ് വിട്ട് ചെന്നൈയിൻ എഫ് സിയിലേക്ക് കൂടുമാറുന്നത്. ചെന്നൈയിനിലെത്തിയ ആദ്യ മത്സരത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത pritam kottal മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ആരാധക പ്രശംസ നേടുകയും ചെയ്തു. മത്സരത്തിന് ശേഷം പ്രീതം കോട്ടാലിന്റെ പേരുകൾ ഉയർത്തി ആരാധകർ ചാന്റുകൾ ഉയർത്തുകയും ചെയ്തു. നിറഞ്ഞ സന്തോഷത്തോടെയാണ് താരം ആരാധകരുടെ സ്വീകരണം ഏറ്റുവാങ്ങിയത്. ബ്ലാസ്റ്റേഴ്സിനൊപ്പമുള്ള അവസാന സമയങ്ങളിൽ അത്ര സന്തുഷ്ടനായിരുന്നില്ല pritam kottal. എന്നാൽ ആ സന്തോഷം വീണ്ടും അദ്ദേഹത്തിന്റെ മുഖത്ത് കണ്ടത് ഇന്നലെ ചെന്നൈയിൻ ജേഴ്സിയിലായിരുന്നു. അതേസമയം ഇന്നലെ നടന്ന മത്സരത്തിൽ ലീഗിലെ കരുത്തരായ മോഹൻ ബഗാനെ chennayin fc സമനിലയിൽ തളച്ചു. ഗോൾ രഹിത സമനിലയിലാണ് മത്സരം പിരിഞ്ഞത്.